കുട്ടികൾ പൊതുവേ നമ്മൾ ഈ കമന്ന് വീഴുന്ന പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടിൽ നിന്ന് വീണ ഒത്തിരി കേസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. ചെറിയ പ്രായത്തിൽ കുഞ്ഞ് കട്ടിൽ നിന്ന് കമന്ന് വീണ സമയമാണെങ്കിൽ കമന്ന് കഴിഞ്ഞാൽ കട്ടിൽ നമ്മൾ കിടത്തരുത് ഒരു കാരണവശാലും. തറയിലൊരു അധികം ഹൈറ്റിലത്തൊരു ബെഡ് ഇട്ടോ കിടന്നായിരിക്കും എപ്പോഴും സേഫ്. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് വെറുതെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോലും കുഞ്ഞിനെ കട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവർ ഉരുണ്ട് ചിലപ്പോൾ താഴത്തേക്ക് വീഴാം. ഒരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ ഈ ഉച്ചി അടഞ്ഞിട്ടില്ല, ഈ ഹോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തുറന്നിരിക്കുകയായിരിക്കും. അപ്പോൾ അത് ഇവരെ തലയ്ക്ക് പ്രഷർ അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീണാൽ തന്നെയാണെങ്കിൽ തന്നെയും ഇപ്പോൾ നമ്മുടെ തലയെല്ലാം ഫ്യൂസ് എല്ലാം ജോയിൻ്റ് ആയെല്ലാം ഇരിക്കുകയാണ്. നമ്മൾ വീണ് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് തലയ്ക്ക് ഭാരമായിട്ടുള്ള ക്ഷത കേൾക്കാൻ പറ്റും. പക്ഷേ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കുഞ്ഞുങ്ങൾ വീണ് കഴിഞ്ഞാൽ അത് ചെറിയ ലെവലിലേക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഒരു പരിധിവരെ ദൈവസഹായം ഉണ്ടാവും. അവർക്ക് ഈ പറഞ്ഞ പോലുള്ള ഈ ഉച്ച അടയാത്തത് കൊണ്ട് പ്രഷർ അടിക്കത്തില്ല, വലിയ കുഴപ്പമുണ്ടാകത്തില്ല. ഈ വീണാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞ് ബോധക്ഷയം ഉണ്ടാവുക, അതല്ലെങ്കിൽ ഫിറ്റ്സ് പോലെ കാണിക്കുക, അതല്ലെങ്കിൽ വളരെ ആക്റ്റീവായിട്ട് പൊതുവെ ഇരിക്കുന്ന കുഞ്ഞ് പൊതുവെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുക, ഡള്ളായിട്ടിരിക്കുക, ആക്ടിവിറ്റി വളരെ കുറഞ്ഞിരിക്കുക, ഒരു കയ്യോ കാലോ അനക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വാൾ വെച്ച് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഉടനെ ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കണം. കാരണം നാൽപ്പത്തെട്ട് മണിക്കൂറോളം നമ്മൾ ഇങ്ങനെ തല അടിച്ച് വീണ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഇടയിൽ ഇതുപോലെ ലക്ഷണങ്ങൾ കാണിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത് വളരെ നിർബന്ധമാണ്.